ബേസിക് സാലറി 20,000, DA 2000, TA 500, HRA 2500, അങ്ങനെ ടോട്ടൽ സാലറി 25,000 രൂപ. എങ്കിൽ ഈ സ്റ്റാഫിന്റെ ഈ മാസത്തെ ESI പോർട്ടലിൽ ഫയൽ ചെയ്യാൻ വേണ്ട സാലറി ഷീറ്റ് എങ്ങനെ തയ്യാറാക്കാം?
ശ്രദ്ധിക്കുക, ESI നിയമപ്രകാരം ഒരു ജീവനക്കാരൻ ESI പരിധിയിൽ വരണമെങ്കിൽ അയാളുടെ മാസശമ്പളം അഥവാ ESI gross wages 21,000-ത്തിൽ താഴെയായിരിക്കണം. ഇവിടെ നൽകിയിട്ടുള്ള ശമ്പളം 25,000 രൂപയാണ്, 21,000-ന് മുകളിലാണ്. ഈ സ്റ്റാഫിന് മുൻപ് ESI ഇല്ലാത്ത ആളോ, ഈ സ്റ്റാഫ് ഈ സ്ഥാപനത്തിൽ ആദ്യമായിട്ടാണെങ്കിലോ ശമ്പളം 21,000-ത്തിൽ മുകളിലുള്ളതിനാൽ ഈ സ്റ്റാഫ് ESI നിയമപരിധിയിൽ വരില്ല. അപ്പോൾ അയാളുടെ ശമ്പളത്തിൽ നിന്നും ESI പിടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇയാൾ മുൻപ് 21,000-ത്തിൽ താഴെ ശമ്പളമുള്ള ആളായിരുന്നുവെങ്കിൽ, അയാൾക്ക് പിന്നീട് ശമ്പളം കൂടി 25,000 ആയതാണെങ്കിൽ, നിലവിലെ കോൺട്രിബ്യൂഷൻ പീരീഡ് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ അല്ലെങ്കിൽ ഒക്ടോബർ മുതൽ മാർച്ച് വരെ കഴിയുന്നതുവരെ ESI പരിരക്ഷ തുടരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മാസം ESI പോർട്ടലിൽ ഫയൽ ചെയ്യാൻ വേണ്ട ECR എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം.